വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
November 10 മുതൽ 14 വരെ നടക്കുന്ന pattambi സബ് ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി പന്തൽ കാൽനാട്ടൽ ചടങ്ങ് നടത്തി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു ചരിത്ര സംഭവമാക്കി ഒരു മഹാമേളയാക്കി മാറ്റാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടുതൽ വിപുലമായി നമ്മളിതൊരു ഏത് കാലത്തും കൊപ്പത്ത് നടന്ന സബ് ജില്ലാ കലോത്സവം എന്ന് ഏത് കാലത്തും ഓർക്കുന്ന രീതിയിൽ ഇതിനെ മാറ്റാനുള്ള ഒരു ഇടപെടൽ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുകൂടി പറഞ്ഞ് ഈ സന്ദർഭം.
General convener B Suresh Kumar, headmaster P Muhammad Iqbal, headmaster forum convener P M Pradeep, PTA president T Krishnakumar, SMC chairman T K Sajid, PTA vice president T K Abdul Shukkur, school chairperson Fathima Sana, M Mohanan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. pattambi ഹെഡ്മാസ്റ്റർ ഫോറമാണ് സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത്.